ഓം ശ്രീ മഹാദേവി നമ. നമസ്തേ. ആനന്ദഭൈരവി ആസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജൂലൈ 1 മിഥുനം 17 തിങ്കളാഴ്ച മുതൽ ജൂലൈ 31 കർക്കിടകം 16 ബുധനാഴ്ച വരെയുള്ള ഇടവക്കൂറുകാരുടെ ജൂലൈ മാസ ഫലത്തെക്കുറിച്ചാണ് നമ്മളിപ്പോൾ ചിന്തിക്കുവാൻ പോകുന്നത്. ഇടവക്കൂറിലെ നക്ഷത്രങ്ങളായ കാർത്തിക 2, 3, 4 പാദക്കാർക്കും രോഹിണി നക്ഷത്രക്കാർക്കും മകയിരം 1, 2 പാദക്കാർക്കുമാണ് ഈ ഫലങ്ങൾ അനുയോജ്യമായിട്ടുള്ളത്. ജൂലൈ മാസത്തിലെ പ്രധാനപ്പെട്ട ദിവസങ്ങൾ: ജൂലൈ 2 കൂർമാവതാരവും ഏകാദശിയുമാകുന്നു. ജൂലൈ 5 കറുത്തവാവും ജൂലൈ 16 ദക്ഷിണായന പുണ്യകാലാരംഭവും, അതായത് കർക്കിടകം 1-ാം തീയതി രാമായണ മാസാചരണവുമാണ്. ജൂലൈ 21 പൗർണമിയും ഗുരുപൂർണിമ ആചരണവുമാകുന്നു. പ്രധാനപ്പെട്ട ഗ്രഹങ്ങളായിട്ടുള്ള വ്യാഴം ഇടവം രാശിയിൽ രോഹിണി നക്ഷത്രത്തിൽ സഞ്ചരിക്കുകയാണ്. രാഹു മീനം രാശിയിൽ ഉത്രട്ടാതി നക്ഷത്രത്തിലും കേതു അത്തം നക്ഷത്രത്തിൽ കന്നിരാശിയിലും ശനി കുംഭം രാശിയിൽ പൂരുരുട്ടാതി നക്ഷത്രത്തിൽ വക്രത്തിലും സഞ്ചരിക്കുകയാണ്. വലിയ ഗ്രഹങ്ങളുടെ ഈ രാശിമാറ്റമില്ലായ്മ ജീവിതത്തിലെ അടിസ്ഥാനപരമായ കാര്യങ്ങളിലുള്ള മാറ്റമില്ലായ്മയാണ് കാണിക്കുന്നത്. എന്നാൽ ചെറുഗ്രഹങ്ങളായിട്ടുള്ള സൂര്യൻ മിഥുനം രാശിയിലും ചൊവ്വ ജൂലൈ 8-ന് കാർത്തിക നക്ഷത്രത്തിലും 27-ന് രോഹിണിയിലും സഞ്ചരിക്കുന്നു. ബുധൻ ജൂലൈ 1-ന് പൂയ നക്ഷത്രത്തിലും 9-ന് ആയില്യത്തിലും 19-ന് മകം നക്ഷത്രത്തിൽ ചിങ്ങം രാശിയിലും സഞ്ചരിക്കുകയാണ്. ശുക്രൻ ജൂലൈ 9-ന് പൂയ നക്ഷത്രത്തിലും 20-ന് ആയില്യത്തിലും 31-ന് മകനക്ഷത്രത്തിലേക്കും കടന്നുപോകുന്നു. ഇത്തരത്തിലുള്ള ചെറിയ ഗ്രഹങ്ങളുടെ ചടുലങ്ങളായിട്ടുള്ള മാറ്റങ്ങൾ കൊണ്ട് ജീവിതത്തിൽ അപ്രതീക്ഷിതമായിട്ടുള്ള പല സംഭവങ്ങളും ഉണ്ടാക്കുകയും പെട്ടെന്നുള്ള മാറ്റങ്ങളും മറ്റും വന്നു ചേരുന്നതിനും കാരണമുണ്ടാകുന്നു. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറ്റുള്ളവർക്കായി ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുവാനും അഭ്യർത്ഥിക്കുന്നു. അരികിലുള്ള ബെൽ ബട്ടൺ അമർത്തി അതിൽ ഓളെന്ന് കൊടുത്താൽ ഇനി വരുന്ന എല്ലാ വീഡിയോകളും തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് തരുവാൻ മടി കാണിക്കരുതേ. ജൂലൈ മാസത്തിൽ ഇടവക്കൂറുകാർക്ക് ദൈവാധീനകാരകനായിട്ടുള്ള വ്യാഴം അഥവാ ധനകാരകനായിട്ടുള്ള വ്യാഴം അവരുടെ ലഗ്നത്തിൽ തന്നെ സഞ്ചരിക്കയാൽ പലതരത്തിലുള്ള ഭാഗ്യാനുഭവങ്ങളും പതിയെ പതിയെ അവർക്ക് വന്നു ചേർന്ന് കഴിഞ്ഞിട്ടുണ്ട്. ഇതിനോടകം അതിൻ്റെ അനുഭവങ്ങൾ തുടരുകയാണ്. അതുപോലെ വിവാഹകാര്യങ്ങളിൽ തീരുമാനമാവുക, മനസ്സിന് ഇഷ്ടപ്പെട്ട വിവാഹബന്ധങ്ങൾ ഉറപ്പിക്കുക, പ്രണയങ്ങൾ സാഫല്യത്തിലെത്തുക മുതലായ കാര്യങ്ങളുണ്ടാകും. അതുപോലെ വീട്, ഭൂമി മുതലായവ വാങ്ങുവാൻ ഉദ്ദേശിക്കുന്നവർക്കും അഥവാ അത് വിൽക്കുവാൻ ഉദ്ദേശിക്കുക, അല്ലെങ്കിൽ അതിൻ്റെ ക്രയവിക്രയങ്ങളിൽ ഏർപ്പെടുക, ബ്രോക്കർമാരായിട്ടും മറ്റും പ്രവർത്തിക്കുക, ഇത്തരം കാര്യങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നവർക്കെല്ലാം തന്നെ അനുകൂലമായിട്ടുള്ള സമയമാണ്. വീട് വാങ്ങുവാനോ അതിൻ്റെ അറ്റകുറ്റപ്പണികൾ നടത്തുവാനും മറ്റും സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ പുതിയ വാഹനങ്ങൾ വാങ്ങുവാൻ ആഗ്രഹിക്കുന്നവർക്കും ഏറ്റവും അനുകൂലമായിട്ടുള്ള സമയമാണ്. വാഹനം വാങ്ങുവാനും മറ്റും കഴിയുന്നതാണ്. വിവാഹാദി മംഗളകാര്യങ്ങൾക്കുള്ള തീരുമാനങ്ങൾ ഈ സമയത്ത് എടുക്കുന്നതാണ്. ഗൂഢമായ മാർഗത്തിൽ നിന്നും വിദേശ രാജ്യങ്ങളിൽ നിന്നും ഏതെങ്കിലും തരത്തിലുമൊക്കെ ധനപരമായിട്ടുള്ള ആഗമനം ഉണ്ടാകുന്നതാണ്. അഥവാ വിദേശത്ത് വിദ്യാഭ്യാസം, തൊഴിൽ, ബിസിനസ്സുകൾ, വിനോദയാത്രകൾ മുതലായവയ്ക്ക് പോകുവാൻ ഉദ്ദേശിക്കുന്നവർക്ക് പോകുവാനും മറ്റും സാധ്യത കിട്ടുന്നു. അതുപോലെ വിദേശത്ത് തൊഴിലന്വേഷിച്ച് ബുദ്ധിമുട്ടിയിരുന്നവർക്ക് തൊഴിൽ കിട്ടുവാനും പെർമനൻ്റ് വിസ മുതലായവയ്ക്ക് ശ്രമിച്ചിരുന്നവർക്ക് അത് ലഭിക്കുവാനും, ആതുര സേവന രംഗത്ത്, അതായത് ഹോസ്പിറ്റൽ രംഗത്ത് ജോലിക്ക് ശ്രമിച്ചിരുന്നവർക്ക് അതിന് തീർച്ചയായിട്ടും അവസരങ്ങളുണ്ടാകുന്നതാണ്. മെഡിസിൻ രംഗവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്കും മറ്റും അനുകൂലമായിട്ടുള്ള സമയം കൂടിയാണ്. കർമ്മരംഗത്ത് മുമ്പ് അനുഭവപ്പെട്ടുകൊണ്ടിരുന്ന ചില മാന്ദ്യങ്ങൾ മാറുന്നതാണ്. വേണ്ടെന്ന് വെച്ചിരുന്ന പല കാര്യങ്ങളിലേക്കും നിങ്ങൾ തിരിച്ചു പോകാനും വേണ്ടെന്ന് വെച്ച പല കാര്യങ്ങളും അഥവാ പല പ്രൊജക്റ്റുകളും ഒരു പുനർവിചിന്തനത്തിന് വിധേയമാക്കിക്കൊണ്ട് അതിലേക്ക് തിരിഞ്ഞു നടക്കുവാനായിട്ട് തുടങ്ങുന്നതാണ്. പഴയ സുഹൃത്തുക്കളെ കണ്ടുമുട്ടുക, മാതാപിതാക്കളെയോ അല്ലെങ്കിൽ മറ്റ് വൃദ്ധ ബന്ധുജനങ്ങളെയോ സന്ദർശിച്ച് ആശീർവാദം തേടുവാനോ മറ്റും സാധ്യതയുണ്ട്. ഓയിൽ രംഗം, മദ്യവുമായി ബന്ധപ്പെട്ട ജോലികൾ മുതലായവ ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് ചിലപ്പോൾ ജോലി നഷ്ടങ്ങൾ വരുവാൻ സാധ്യതയുണ്ട്. തൊഴിൽ രംഗത്ത് നഷ്ടങ്ങൾ വരുവാനായിട്ട് സാധ്യതയുണ്ട്. കന്നുകാലികളെ നഷ്ടപ്പെടുക, തൊഴിലാളികളെ പിരിച്ചുവിടുക അല്ലെങ്കിൽ കീഴ്ജീവനക്കാരുമായിട്ട് അസ്വാരസ്യങ്ങളുണ്ടാവുക, തൊഴിലാളികൾ സ്വയമേവ പിരിഞ്ഞു പോവുകയോ അല്ലെങ്കിൽ പിരിച്ചുവിടുന്ന സാഹചര്യമുണ്ടാവുക തുടങ്ങിയവയ്ക്കും സാധ്യത ഈ സമയത്ത് കൂടുതലുണ്ട്. എന്നാൽ കലാരംഗവുമായിട്ട് ബന്ധപ്പെട്ടും എഴുത്ത്, രാഷ്ട്രീയം മുതലായവയുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് ഗവൺമെൻറ്റിൽ നിന്നും പലതരത്തിലുള്ള ആനുകൂല്യങ്ങൾ, ബഹുമതികൾ, പ്രശസ്തി പത്രങ്ങൾ മുതലായവ ലഭിക്കുവാൻ സാധ്യതയുണ്ട്. ധനപരമായിട്ടുള്ള ഒരു മുന്നേറ്റവും ഇവരിൽ കാണാൻ സാധിക്കും. അതുപോലെ പ്രശസ്തി, കീർത്തി മുതലായവ വർദ്ധിക്കുന്നതുമാണ്. വിദേശ രാജ്യങ്ങളിലും മറ്റും ഉന്നത വിദ്യാഭ്യാസത്തിന് പോകുവാനായിട്ട് ശ്രമിക്കുന്നവർക്കത് സാധിച്ചു കിട്ടുന്നതാണ്. കുടുംബ ബന്ധങ്ങളിൽ വിള്ളൽ വീഴുവാതിരിക്കുവാൻ ദമ്പതികൾ തമ്മിലും പ്രണയികൾ തമ്മിലും ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി നമുക്ക് താൽക്കാലിക ഗുളികസ്ഥിതി ഫലമനുസരിച്ച് ജൂലൈ മാസത്തിലെ ഏതെല്ലാം ദിവസങ്ങൾ പ്രധാനപ്പെട്ട നല്ല കാര്യങ്ങളിൽ നിന്നും ഒഴിവായി നിൽക്കണം എന്ന് നമുക്കൊന്ന് ചിന്തിച്ചു നോക്കാം. കൂറുകാർക്ക് 7, 8, 15, 22, 29, 30 എന്നീ ദിവസങ്ങൾ പ്രായേണ സുഖകരമായിരിക്കയില്ല. ശാരീരികമോ മാനസികവുമായിട്ടുള്ള എന്തെങ്കിലും അസ്വസ്ഥതകൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുപോലെ തങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് ജീവിത പങ്കാളി, ബിസിനസ് പങ്കാളികൾ, മറ്റു കസ്റ്റമേഴ്സ് മുതലായവരുമായിട്ടും എന്തെങ്കിലും ബുദ്ധിമുട്ടുകളൊക്കെ ആ ദിവസങ്ങളിൽ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കുക, ദൂരദേശയാത്ര പോവുക, പെട്ടെന്നുള്ള പ്രതികരണങ്ങൾ അഥവാ മറുപടികൾ മുതലായവ ഒഴിവാക്കേണ്ടതുമാണ്. നിങ്ങളുടെ മുൻകോപം നിയന്ത്രിക്കേണ്ടതുമാണ്. പങ്കാളികൾക്ക് വീഴ്ച മുതലായവ പറ്റാതിരിക്കുവാൻ ശ്രദ്ധിക്കേണ്ടതാണ്. വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്നവർക്കും വിദേശത്ത് പോകാൻ ഉദ്ദേശിക്കുന്നവർക്കും 14, 21, 28 എന്നീ ദിനങ്ങൾ അത്ര സുഖകരമായിരിക്കുകയില്ല. എന്തെങ്കിലും തരത്തിലുള്ള തടസ്സങ്ങളോ ധനപരമായിട്ടുള്ള ചില്ലറ ബുദ്ധിമുട്ടുകളോ പെട്ടെന്ന് വന്നുകൂടാൻ സാധ്യതയുണ്ട്. ധനം നഷ്ടപ്പെട്ടു പോവുക, കണ്ണിന് ചില്ലറ ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടുക, മൂത്രസംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടാവുക തുടങ്ങിയവയ്ക്കും ഈ സമയത്ത് സാധ്യതയുണ്ട്. 4, 11, 12, 19, 26 എന്നീ ദിവസങ്ങൾ തൊഴിൽ രംഗത്ത് ചില്ലറ ബുദ്ധിമുട്ടുകൾ നേരിട്ടേക്കാം. കീഴ്ജീവനക്കാരിൽ നിന്നും എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഗവൺമെൻറ് തലത്തിൽ നിന്നും പ്രതീക്ഷിച്ചിരുന്ന പല കാര്യങ്ങൾക്കും ഈ ദിവസങ്ങൾ തടസ്സങ്ങൾ നേരിട്ടേക്കാം. രാഷ്ട്രീയക്കാർക്കും ദിവസവേതനക്കാർക്കും കൃഷിക്കാർക്കും മറ്റും ഈ ദിവസങ്ങൾ അത്ര അനുകൂലമായിരിക്കുകയില്ല. വളർത്തുമൃഗങ്ങളെക്കുറിച്ചിട്ടുള്ള എന്തെങ്കിലും ബുദ്ധിമുട്ടുകളും ഉണ്ടായേക്കാം. 3, 10, 17, 18, 25 എന്നീ ദിവസങ്ങളിൽ ഉപാസനാദി കാര്യങ്ങളിലും മറ്റും മുടക്കം വരിക, വഴിപാടുകൾ മുടങ്ങിപ്പോവുക, സന്താനങ്ങൾക്ക് അസ്വസ്ഥജനകമായിട്ടുള്ള എന്തെങ്കിലും അസുഖങ്ങളോ മറ്റു കാര്യങ്ങളോ ഉണ്ടാവുക തുടങ്ങിയവയും കിട്ടാമെന്ന് വച്ചിരുന്ന ലാഭം നിങ്ങൾക്ക് നഷ്ടപ്പെടുക അല്ലെങ്കിൽ വൈകി കിട്ടുക, സാമ്പത്തിക കാര്യങ്ങളിൽ ചില്ലറ തടസ്സങ്ങൾ അല്ലെങ്കിൽ അമളികൾ, ചതികൾ പറ്റാനുള്ള സാധ്യതയും ഉണ്ടാകുന്നതാണ്. കലാവിദ്യകളിലുള്ള പ്രാഗൽഭ്യം തെളിയിക്കാനുള്ള അവസരങ്ങൾ കിട്ടുന്നതും ക്രിയാത്മകമായിട്ടുള്ള കഴിവുകൾക്ക് അംഗീകാരം ലഭിക്കുന്നതുമാണ്. യാത്രകൾ ആവശ്യമായി വരുന്നതുകൊണ്ട് തന്നെ പണച്ചിലവ് കൂടി വരികയും ചെയ്യും. മാസാദ്യത്തിലുള്ള അസ്വസ്ഥതയും ബുദ്ധിമുട്ടുകളും മാസാവസാനത്തിൽ കുറഞ്ഞു വരികയും സന്തോഷവും സമാധാനവും കൈവരികയും ചെയ്യുന്നതാണ്. ആരോഗ്യകാര്യങ്ങളിൽ പ്രത്യേകം ശ്രദ്ധ പുലർത്തേണ്ടതാണ്. സാമ്പത്തിക നേട്ടങ്ങളും കൈവരുന്നതാണ്. ദോഷങ്ങളുടെ പരിഹാരാർത്ഥമായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് മഹാവിഷ്ണുവിങ്കൽ സഹസ്രനാമാർച്ചന, തുളസീദളം അല്ലെങ്കിൽ താമരമാല സമർപ്പണം മുതലായവയും ഭദ്രകാളി ക്ഷേത്രങ്ങളിൽ ചൊവ്വാഴ്ചകളിൽ ദർശനം നടത്തി വേണ്ട വഴിപാടുകൾ ചെയ്യുക. സർപ്പത്തിങ്കൽ ആയില്യപൂജ, നൂറും പാലും സമർപ്പിക്കൽ തുടങ്ങിയവയിലേതെങ്കിലും ചെയ്യുകയും ശിവങ്കൽ മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി, പിൻവിളക്ക്, ധാര മുതലായവ നടത്തിക്കൊണ്ടും ദോഷങ്ങളെ മറികടക്കാവുന്നതാണ്. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് തരുവാൻ മടി കാണിക്കരുതേ. നന്ദി, നമസ്കാരം.